എന്നെ സംബന്ധിച്ച് മലയാളത്തിൽ ഏറ്റവും നന്നായിട്ട് ആക്ഷൻ ചെയ്യുന്ന ഒരു ആക്ടർ പൃഥ്വിരാജാണ്. അപ്പൊ പൃഥ്വിരാജ്, ഞാൻ മറ്റേ ക്യാമ്പയിൻ വരെ തുടങ്ങാൻ റെഡിയാണ്, Prithviraj come back to action. ഇപ്പൊ ക്രിസ്മസ് സമയത്ത് ഒരു ഇടിപടം വരിക എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്. ഈ 3 ഡിഫൻഡർ, 14 ഡിഫൻഡറിൽ 3 ഡിഫൻഡർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചു. നിങ്ങൾ സിനിമ കാണുമ്പോൾ ഒരു വണ്ടി ഇടിക്കുമ്പോൾ 2.5 ലക്ഷം രൂപയാണ് പോകുന്നത്. എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറഞ്ഞാൽ വേറെ ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്യാനുള്ള സംഭവമല്ല. Because എനിക്ക് അത്ര ബുദ്ധിയില്ല ബേസിക്കലി. ആൻസൺ ആണെങ്കിലും I spot in life. അവന് ബ്രെയിൻ ട്യൂമർ ഉണ്ടായിരുന്നു. നമ്മളിതൊന്നും പുറത്തൊന്നും പറയാറില്ല. ഇങ്ങനെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഹൈറ്റും വെയിറ്റും ആരുടെ പൊക്കം വെച്ചിട്ട് നമുക്ക് തോന്നില്ല. പക്ഷേ ഈ ഫൈറ്റിംഗ് it. ആ അഗ്രഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് സിനിമ.
അതെ,
എന്നെ സംബന്ധിച്ച് മോഹൻലാൽ എന്ന കംപ്ലീറ്റ് ആക്ടർ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നത് എല്ലാവരെ പോലെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്.
മാർക്കോയിൽ പൃഥ്വിരാജ് വില്ലനായിട്ട് വരൂ.
പൃഥ്വിരാജിനെ വില്ലനായിട്ട് വിളിക്കുന്നില്ല. തിയേറ്ററിൽ എന്റർടൈനർ, നിങ്ങൾ സിനിമ തിയേറ്ററിൽ കാണേണ്ട ചില രീതിയുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് KGF ഒക്കെ ഒരുക്കിയപ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മലയാളത്തിൽ ഇത്രയും സിനിമകൾ വരുമോ ഇല്ലയോ എന്ന്. ബട്ട് എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ KGFലെ രവി ബസ്രൂർ സാറിനെ കൊണ്ടുവന്നു. ഹനീഫിനെ വൺ ഓഫ് the best മൂവിയാണ്. പിന്നെ ഈ സിനിമയുടെ I think എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിലെ മെയിൻ റീസൺ ഷെരീഫിനെ പോലെ ഒരു പ്രൊഡ്യൂസർ വന്നപ്പോൾ കംപ്ലീറ്റ്ലി ബാക്ക് ചെയ്യാൻ ഒരു പ്രൊജക്ടിനെ വലിയ സിനിമ, മലയാളത്തിൽ വലിയ സിനിമകൾ വരണമെന്ന് ആഗ്രഹിച്ച് അതേപോലെ ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമ എന്ന് പറഞ്ഞിട്ട് പിന്നോട്ട് പോയില്ല. ആ സിനിമയുടെ കൊമേഴ്ഷ്യൽ എലിമെന്റ് എന്താണെന്ന് മനസ്സിലാക്കി ആ യൂത്തിന് വേണ്ടിയിട്ടും ഫാമിലീസിന് വേണ്ടിയിട്ടും എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിണ്ണം കാച്ച് ആക്ഷൻ പടം. ഒരു
തിയേറ്ററിൽ കാണാത്ത ആൾക്കാരെ ബാക്കി OTT കാണുന്ന പ്രൊഡ്യൂസർ
എങ്ങനെ?
തിയേറ്ററിൽ സിനിമയിൽ കാണാത്ത ബാക്കി പലരെയും
അല്ല ആക്ച്വലി
ഓവർ വയലൻസ് ആണ്.
എനിക്ക് അങ്ങനെയല്ല, എനിക്ക് വന്ന് തിയേറ്ററിലും കാണും, OTTയിലും കാണും. പിന്നെ ഇതിന്റെ കുറച്ച് എക്സ്റ്റെൻഡഡ് കട്ട് ഡെഫിനറ്റ്ലി OTTയിലാണ് വരാൻ പോകണം. നിങ്ങൾക്ക് അറിയാം, സിനിമ 2 തവണ സെൻസർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബട്ട്
എത്ര മിനിറ്റോളം കട്ട് ചെയ്ത് പോയിട്ടുണ്ടോ? എത്ര മിനിറ്റോളം കട്ടായി പോയി?
എല്ലാം ഓൺലൈനിൽ കിടക്കല്ലേ. ബട്ട് ഒരുപാട് സന്തോഷം എനിക്ക്, ഞാൻ വിചാരിച്ച പോലെ തന്നെ ഒരു നല്ല സിനിമ എടുക്കാൻ സാധിച്ചു, ഒരുപാട് സന്തോഷം.
OTT വരുമ്പോ നിവിൻ പോളി ഉണ്ടോ? OTT വരുമ്പോ നിവിൻ പോളി ഉണ്ടോ?
അല്ല, ഹനീഫിനോട് ചോദിക്കണം, ഹനീഫ് വരുമ്പോൾ ചോദിക്കും.
ചേട്ടാ, ഇതിനകത്ത് എടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫൈറ്റ് കൊറിയോഗ്രാഫി ആയിരുന്നു.
എന്തായാലും
ഇനിയിപ്പോ മലയാള സിനിമ മാർക്കോക്ക് ശേഷം ഒരു ഫൈറ്റ് കൊറിയോഗ്രാഫി മികച്ചെന്നൊരു പറയുന്നത്.
ഫൈറ്റ് ഞാൻ ആക്ച്വലി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഒരു, because ഞാനൊരു 5-6 വർഷമായിട്ട് ആക്ഷൻ സിനിമകൾ ചെയ്യാതെ ഫാമിലി സിനിമകൾ, യു സർട്ടിഫിക്കറ്റുള്ള സിനിമകൾ ചെയ്ത് വരുമ്പോൾ മലയാള സിനിമയിൽ ഒരുപാട് ആക്ഷൻ സിനിമകളുണ്ടായി. സോ അറ്റ് that time എൻ്റെ ഫ്രണ്ട്സ് ആൻഡ് എൻ്റെ കൂടെ നിൽക്കുന്ന ടെക്നീഷ്യൻസ് പറയേണ്ടത് നല്ലൊരു ആക്ഷൻ സിനിമ ചെയ്യണമെന്ന്. ബട്ട് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരു ബെഞ്ച് മാർക്ക് സിനിമ ചെയ്യണമെന്നുണ്ടായിരുന്നു. I think Marco ഒരു ബെഞ്ച് മാർക്കാണ്. ഇതിന് മാർക്കോയ്ക്ക് ശേഷം വരാൻ പോകുന്ന സിനിമകൾക്ക്, അറ്റ്ലീസ്റ്റ് ആക്ഷൻ സിനിമകൾക്ക് ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. Which I am very happy. എൻ്റെ എല്ലാ ഫ്രണ്ട്സാണ് അവരെല്ലാവരും അത്, because നിങ്ങളെല്ലാവരും സിനിമയെ സപ്പോർട്ട് ചെയ്ത് ആക്ഷൻ സിനിമകൾ വലിയ ബഡ്ജറ്റിൽ ഒരുക്കി തിയേറ്ററിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു എന്ന് പറയുമ്പോൾ എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ്. Like you, the numbers are out there. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ സത്യത്തിൽ പൃഥ്വിയൊക്കെ ആക്ഷൻ സിനിമ ചെയ്യുമെന്ന് ഇനി വിചാരിച്ചിരിക്കുക. ഞാൻ രാവിലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. So I
ഈ ജഗദീഷേട്ടന്റെ ഇന്റർവ്യൂ ജഗദീഷേട്ടൻ പറഞ്ഞു വയലൻസ് ഇനി മാർക്കോക്ക് ശേഷം എന്താണെന്ന് നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഈ പ്രേക്ഷകരെല്ലാവരും പറഞ്ഞത് അത് പറഞ്ഞതുപോലെ തന്നെ നടന്നു എന്നുള്ള രീതിയിലായിരുന്നു.
thank you so much. എന്ന് വെച്ചാൽ ജഗദീഷ് ഏട്ടൻ, സിദ്ദിഖേട്ടൻ, ആൻസൺ, അതേപോലെ തന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഒരുപാട് ആക്ടേഴ്സ്, പുതിയതായിട്ട് ഡെബ്യൂ ചെയ്ത ആക്ടേഴ്സ് ഉണ്ട്.
നമ്മുടെ കബീർ ദുഹാൻ, പിന്നെ യുക്തി, I mean all lot of actors, ഇവരെല്ലാവരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ജഗദീഷ് ചേട്ടൻ തുടക്കത്തിൽ തന്നെ സാറിന്റെ എക്സൈറ്റ്മെന്റ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചു. ഞങ്ങൾ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഒന്നും പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ ഈ ആക്ഷൻ ഉണ്ട് ആക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞു. സോ ഗുഡ് ക്വാളിറ്റി കോണ്ടന്റ് എന്ന് വെച്ചാൽ നല്ല പോസ്റ്റേഴ്സ്, ഞങ്ങളുടെ പോസ്റ്റേഴ്സിന് ഒരുപാട് സ്വീകാര്യത ഉണ്ടായി. അതുപോലെ തന്നെ ടീസർ, ഫിൽം മേക്കിംഗ് ചന്ദ്രു സെൽവരാജാണ് ചെയ്തത്. ചന്ദ്രു ആണ് എൻ്റെ ജയഗണേഷ് എന്ന സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ജയഗണേഷിൽ വർക്ക് ചെയ്ത നമ്മുടെ രഹാൻ ഇതിലുണ്ട് കൊച്ചു കൊച്ചായിട്ട്. അപ്പോൾ ജയഗണേഷിൽ നമ്മൾ ഏതാണ്ട് വിഷു കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. വിഷു അല്ലേ ജയഗണേഷ്?
ആ ശരി.
ആ ക്രിസ്മസ് എനിക്ക് അങ്ങനെ.
ഉണ്ണിയേട്ടനെ എപ്പോഴും പ്രേക്ഷകർ പറയുന്ന കുടുംബ പ്രേക്ഷകർ, കുട്ടികള് അല്ലെങ്കിൽ അമ്മമാർ, അങ്ങനത്തെ ഒരു ഓഡിയൻസ് ഉള്ള ആളാണ് ഉണ്ണിയേട്ടൻ.
അതെ അതെ,
അപ്പൊ പക്ഷെ ഈ ഒരു പടം അങ്ങനെ
കുടുംബ പ്രേക്ഷകർ.
അല്ല, ഓവർ വയലൻസ് ഉള്ളത് കൊണ്ട്
അതാ അല്ല, അങ്ങനെയല്ല. എ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായ അല്ലെങ്കിൽ മെച്ചോർഡായ എല്ലാവരും കാണാൻ പറ്റും. അപ്പൊ എന്റെ ബേസിക് ഓഡിയൻസ് അമ്മമാരും അച്ഛനും എല്ലാവരും ഒക്കെയാണ്. അപ്പൊ അവർക്ക് കാണാൻ പറ്റും. കൂടുതൽ എന്താ പറയാ, കുറച്ച് സെൻസിറ്റീവ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് സംശയമുള്ളതുകൊണ്ട് മാത്രമാണ്. But I think youth cinema കണ്ടു, ഗംഭീര ഫീഡ്ബാക്ക്. I mean ഞാൻ ആക്ച്വലി ടെൻസ്ഡ് ആയിരുന്നു സത്യത്തിൽ. നമ്മളെ എ സർട്ടിഫിക്കറ്റ് സിനിമകൾ റിലീസ് ആവാത്തതുകൊണ്ട് നമുക്കും അറിയില്ല എന്താണെന്ന്. പക്ഷെ that's one I am saying that Sharif മുന്നിൽ വന്ന് ഈ സിനിമയുടെ ക്വാളിറ്റി, പിക്ചർ ക്വാളിറ്റി നിങ്ങൾ ഒരുപാട് റീൽസ് ഒക്കെ കട്ട് ചെയ്ത് വിട്ടുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. Because ഒരു സാധനം പുറത്ത് വിടുമ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കിലാണ് എല്ലാം നിൽക്കുന്നത്. സിനിമയ്ക്ക് നമ്മൾ ഹൈപ്പ് കൂട്ടിയിട്ടില്ല, നിങ്ങളുടെ സിനിമയോടുള്ള ഇഷ്ടമാണ് സിനിമയുടെ ഹൈപ്പ്. സിനിമയെ ആകെ ഒരു ടീസറും രണ്ട് പോസ്റ്ററും വിട്ടതുകൊണ്ട് പ്രൊമോഷൻ ആവില്ല സത്യത്തിൽ.
അതെ.
But it was a big challenge. എന്നെ സംബന്ധിച്ച് മാർക്കറ്റിംഗിന്റെ കാര്യത്തിലാണെങ്കിലും ഫിൽം മേക്കിംഗിന്റെ കാര്യത്തിലാണെങ്കിലും overall presentation of the movie, I think Marco ഒരു ബെഞ്ച് മാർക്കായിരിക്കും. പിന്നെ ഒരു സിനിമയുടെ ആവശ്യം എന്താണ് മനസ്സിലാക്കിയിട്ട് പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. And I thank the entire team, medias, എല്ലാവർക്കും. ഞാൻ ഇന്റർവ്യൂവിൽ വരാതെ ഇരുന്നപ്പോഴും നിങ്ങൾ ആരും പ്രശ്നം ഉണ്ടാക്കിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തുകൊണ്ടായിരിക്കും Unni Mukundan ന്റെ സിനിമ ഇറങ്ങുമ്പോ Unni Mukundan തന്നെ നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്ത് അത് ഭയങ്കര ഹൈപ്പിലെത്തിക്കുന്ന ഒരു സിനിമയായിരുന്നു.
അല്ല, ഞാൻ
പക്ഷെ മാർക്കോ നല്ല ഹൈപ്പായിരുന്നു, അത് കുറച്ചതായിരുന്നു.
അതെ, അല്ല, ഞാൻ എപ്പോഴും പറയുന്ന ഹൈപ്പ് നിങ്ങളാണ് കൂട്ടുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു പ്രേക്ഷകന് ഒരു കാര്യം ഇഷ്ടപ്പെടുമ്പോഴാണ് സിനിമ ഹൈപ്പായി മാറുക.
ആ അതെ,
ഞാൻ എത്ര പറഞ്ഞാലും it's not convincing enough. എന്നെ സംബന്ധിച്ച് സിനിമയുടെ ക്വാളിറ്റി കോണ്ടന്റ് പുറത്ത് വിട്ടിട്ട് എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ, അതിന്റെ മുകളിൽ സാധനം. That is, നമ്മൾ ഡബ്സിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു, സന്തോഷ് വർക്കി, ബേബി ജീൻ, ഷാൻ റഹ്മാൻ എനിക്ക് വേണ്ടി ഒരു പാട്ട് ഉണ്ടാക്കി തന്നു. ഇന്ന് ഷാൻ റഹ്മാന്റെ പാട്ട് ട്രെൻഡിങ് വണ്ണിലാണ് നിൽക്കുന്നത്. ഞാൻ രണ്ട് വീഡിയോ ഡയറക്ട് ചെയ്തു. I was just having a blast. എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഹനീഫിന്റെ ഏറ്റവും ബെസ്റ്റ് സിനിമ ആയിരിക്കും ഞാൻ ഒരുപാട് മുന്നേ പറഞ്ഞിരുന്നു. I think Hanif ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇവിടുന്ന് ഹനീഫ് 0.20 എന്ന് പറയാം, 2.0, Haneef
2.0.
Unni Mukundan ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറിലേക്ക് മാറിയിരിക്കുന്നു.
2.0.
പറഞ്ഞേ.
സി, ആക്ച്വലി സിനിമകൾ പാൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ പ്രൊമോഷനിൽ ഒരു തവണ പോലും പറഞ്ഞിട്ടില്ല ഇതൊരു പാൻ ഇന്ത്യ സിനിമ ആയിരിക്കും. I genuinely feel that action സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു സാധ്യത കൂടുതലാണ്.
അതെ അതെ
എപ്പോഴും ആക്ഷന് ഒരു ലാംഗ്വേജ് ബാരിയർ ഫേസ് ചെയ്യാറില്ല. എന്നെ സംബന്ധിച്ച് നല്ല പ്രൊഡക്ഷൻ ബാക്കിങ്ങും നല്ല നല്ല ടീം, ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഒരുമിച്ച് വന്നപ്പോൾ ഉണ്ടായ ഒരു സിനിമയാണ് മാർക്കോ. മാർക്കോ ഞാൻ വില്ലനായിട്ട് തന്നെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചതാണ് ഇതേ ക്യാരക്ടർ വെച്ച് ഹീറോ ആയിട്ട് വരുന്നു. അതെന്റെ ഒരു പേഴ്സണൽ വാശിയും കൂടി വരുന്നു. അത് ഈ സിനിമയിലൂടെ വന്ന്
അതെ
അടിപൊളി. പിന്നെ അടിപൊളി. വില്ലനെ ഹീറോ ആയിട്ട്.
ഈ സിനിമയിലൂടെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. കംപ്ലീറ്റ് ഒരു പ്രൊഡക്ഷൻ എങ്ങനെ ഫംഗ്ഷൻ ചെയ്യുന്നു, UMF ആണെങ്കിലും ക്യൂബ്സ് ആണെങ്കിലും എന്നെ സംബന്ധിച്ച് ഭയങ്കര എൻ്റെ സുഹൃത്തുക്കളാണ്. അവരുടെ സിനിമകൾ വിജയിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. Anson has done the best. I mean, ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ആൻസൺ. Is very selective. പക്ഷേ ഇവിടുന്ന് ആൻസണിന് നല്ലതുണ്ടാവും. അഭിമന്യു, തിലകൻ സാറിന്റെ ഗ്രാൻഡ്സൺ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്താ ഇഷാൻ എന്ന് പറയുന്ന മോൻ, പുതിയ ആക്ടർ ഇതിൽ വന്നിട്ട്, ധ്രുവ, യുക്തി, കബീർ, they done fantastic. ഇത് എന്റെ മാത്രം Unni Mukundan ഷോ എന്ന രീതിയിൽ ഒരു സിനിമ ഒരിക്കലും വിജയിക്കില്ല.
അതെ അതെ അതെ.
ഞാൻ എന്താ പറയുന്നത്, it's a complete package. നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്പീറ്റ് വാച്ച് ചെയ്യാവുന്ന ആറേഴ് ഫൈറ്റ്. I think എന്റെ പേഴ്സണൽ ഫേവറേറ്റ് കോറിഡോർ ഫൈറ്റ് ആണ്. നിങ്ങളുടെ എന്താണെന്ന് ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നു. കണ്ടവരുണ്ടോ ഇവിടെ സിനിമ?
കണ്ടു കണ്ടു, ഇഷ്ടപ്പെട്ടു.
നിങ്ങളുടെ ഏത് ഫൈറ്റാ ഇഷ്ടം? ഏത് ഫൈറ്റാ ഇഷ്ടം?
കോറിഡോറുള്ള ഫൈറ്റ്, Corridor അത് ഒറ്റ single shot ആയിരുന്നു.
Corridor. Corridor single stretch, yeah, single. എന്റെ ഭാഗ്യം എനിക്ക് നമുക്ക് അത് ഭയങ്കര കലൈ കിങ്സിന്റെ കൊറിയോഗ്രാഫി ആൻഡ് എന്റെ കൂടെ വർക്ക് ചെയ്ത ഫൈറ്റേഴ്സ്, അവരുടെ സിങ്ക്, നല്ല ഇടിയൊക്കെ കിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെങ്ങനെയാണ് അത് ചെയ്തത്? അതെങ്ങനെയാണ് അത് ചെയ്തത്?
പക്ഷെ ഇടിപ്പടത്തില് നായകൻ ഫൈറ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോണ്ടിരിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ സിനിമ കാണാൻ ഇഷ്ടമുള്ളതാണ്.
അതൊന്ന് സംസാരിക്കട്ടെ പ്ലീസ്.
എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ആക്ഷൻ സിനിമകൾ ചെയ്യുന്ന ആക്ഷൻ ഹീറോസിനോട് എനിക്ക് വ്യക്തിപരമായിട്ടൊരു ഇഷ്ടമുണ്ട്. തിയേറ്റർ സിനിമകൾ, തിയേറ്ററിൽ നിന്ന് വിസിലടി ഉണ്ടായി.
അതെ
ഈ വിസിലടിക്ക് എനിക്ക് ഞാൻ സിനിമയിൽ വന്നതിന്റെ മെയിൻ ഒരു ക്യാച്ച് എന്നു പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് അങ്ങനെ വലിയ സിനിമ ബാക്ക്ഗ്രൗണ്ട്, സിനിമ പഠിച്ച ആളൊന്നുമില്ല. പക്ഷേ സിനിമകൾ ചെയ്തു വന്നപ്പോൾ I just felt that at one point of time സിനിമകൾ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മേപ്പടിയാൻ തൊട്ടൊരു മാറ്റം വരുത്തി. ഒരു 5-6 വർഷം ആക്ഷൻ മാറി നിന്നപ്പോൾ എൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ചെയ്യുന്നത് ഒരു കിണ്ണം കാച്ചി ഐറ്റമായിരിക്കണം എന്ന്.
അതെ അതെ.
I am so happy that യൂത്തിന് എല്ലാവർക്കും അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ബാക്കി ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഒരു ക്വസ്റ്റ്യൻ ഉണ്ണിച്ചേട്ടനെ സംബന്ധിച്ച്, ഉണ്ണിച്ചേട്ടന്റെ ഒരു വില്ലനായി വന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന നായക കഥാപാത്രമാണ് മാർക്കോ എന്ന് പറയുന്ന സിനിമ. ഇത് ഫസ്റ്റ് ടൈമാണ് മലയാള സിനിമയിൽ വന്നതെന്ന് തോന്നുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എന്ത് തോന്നുന്നു, ഒരു വില്ലൻ കഥാപാത്രം ചെയ്തിട്ട് നായകനിലേക്ക് വന്ന ഒരു കഥാപാത്രം?
ഒരുപാട് സന്തോഷം. ഞാൻ പിന്നെ മനസ്സിലാക്കിയത് ലാൽ സാറും വില്ലനായിട്ടൊക്കെ തുടങ്ങിയത്.
അതെ അതെ
അപ്പൊ ഞാനതൊരു കോംപ്ലിമെന്റ് ആയിട്ട് തന്നെ എടുത്തു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കാരണം ഇങ്ങനെ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്, നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. I think ഈ വരാൻ പോകുന്ന എല്ലാ സിനിമകളും ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് മാത്രമായിരിക്കും. അത് ഇവിടുന്ന് ഇനിയിപ്പോ it be very clear cut. എന്ന് വെച്ചാൽ ഓഡിയൻസിന് എന്താണ് ഇഷ്ടം എന്ന് അതേ ചെയ്യും. അതിൽ വേറെ വേറെ എൻ്റെ പേഴ്സണൽ താല്പര്യങ്ങൾക്ക് വലിയ സ്പേസ് കൊടുക്കുന്നില്ല.
ഈ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞ പോലെ സുന്ദരനായ ഒരു പ്രൊഡ്യൂസർ എന്താണ് ഈ മാർക്കോ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു തീരുമാനം എന്തായിരുന്നു?
മാർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ ഉണ്ണി തന്നെ, ഒരു സംശയമില്ല. ഞാൻ ആക്ച്വലി ഒരു ചെറിയ സിനിമ ചെയ്യാൻ വന്നതാണ്. ഉണ്ണിയുടെ ഒരു കോൺഫറൻസിൽ തന്നെയാണ് മാർക്കോയിലേക്ക് എത്തിയത്. പിന്നെ തുടക്കത്തിൽ എന്നോട് ചോദിക്കുന്നതോട് ഞാൻ പറയായിരുന്നു ഒരു സൂപ്പർ സ്റ്റാർ ലോഡിംഗ് ആണെന്ന്. അപ്പൊ എനിക്കിപ്പോ വലിയ സന്തോഷമുണ്ട്. ആൾക്കാർ തിരിച്ചതുപോലെ പറഞ്ഞു വരുമ്പോ ഞാൻ ഇപ്പൊ പല കമന്റ്സും വായിക്കുന്നുണ്ട്, അതിൽ വലിയ സന്തോഷം. പിന്നെ ഹനീഫായാലും എന്താ പറയാ, ഹനീഫിനൊക്കെ വിഷൻ അടിപൊളിയാണ്. എല്ലാവരും കലകിങ്സൺ ആയാലും ചന്ദ്രു ആയാലും എല്ലാവരും ഗംഭീരം ചെയ്തു.
ഹനീഫത്തേനി ഈ കഥ എന്ന് പറയുമ്പോൾ ഇതെങ്ങനെയായിരുന്നു?
ഹനീഫ് അല്ല, ഹനീഫ് ഒരു സിമ്പിൾ ആയിട്ട് കഥ പറയുന്നതാണ്, പക്ഷെ ഭയങ്കര കൺവിൻസിങ് ആയിരിക്കും.
അതെ അതെ അതെ.
എന്താ പറയാ, അത് നിങ്ങൾ സിനിമയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു.
ആൻസണേട്ടാ, എന്താണ് പറയാനുള്ളത്? നല്ല ഇടി കിട്ടിയിട്ടുണ്ടല്ലോ.
എൻ്റെ ജ്യേഷ്ഠതുല്യനായിട്ട് ഉള്ളതാണ് എൻ്റെ എച്ചാക്ക ഷെരീഫ് മുഹമ്മദ്. പുള്ളിക്കാരൻ്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പൊ ഇതൊരു ഗംഭീര വിജയമായിട്ട് ഉണ്ണിബ്രോയുടെ ഗംഭീര stardom. I am so happy, I am so happy. ഇത് ക്യൂബ്സ് തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയത് ഒരുപാട് ഒരുപാട് സന്തോഷം. ആൻഡ് എല്ലാവരും ഇത് പറഞ്ഞ പോലെ ഒരു വലിയൊരു ബെഞ്ച് മാർക്കായിട്ട് എല്ലാവരും പറയുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതന്നെ ഒരുപാട് വലിയൊരു സന്തോഷമാണ്.
ഈ trailer പോലും ഇല്ലാതെയാണ് ഈ സിനിമ ഇറങ്ങിയത്.
Thank you, thank you.
അപ്പോൾ ഈ പ്രൊഡ്യൂസറുടെ കോൺഫിഡൻസ് തന്നെയായിരുന്നു അത് ഉണ്ണിയുടെ തന്നെയായിരുന്നു അത് ട്രെയിലർ പോലും ഇല്ലാണ്ട് സിനിമ ഇറക്കുക, വിജയിപ്പിക്കുക എന്നുള്ളത്?
ആക്ച്വലി ഒരു കളക്റ്റീവ് തീരുമാനം തന്നെയാണ്. പക്ഷെ എനിക്കെന്തോ ഈ സിനിമ ഇങ്ങനെ പോയാൽ മതിയായിരുന്നു എന്ന് തോന്നി. എന്നുവെച്ചാൽ ഹനീഫിനും അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. Because action സിനിമയാണ്, ഒരു എക്സൈറ്റ്മെന്റ്, നിങ്ങളുടെ ഫീഡ്ബാക്ക് ബേസിസ് ആണ് പ്രൊമോഷൻ മുന്നോട്ട് കൊണ്ടുപോയത്. എന്താണ് ഓഡിയൻസ്, ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഒരു പാട്ട് വരുമ്പോൾ ഓ അപ്പോൾ ഇത്തരം പാട്ടുകൾ ഇഷ്ടമാണല്ലേ, രണ്ടാമത്തെ പാട്ട്, മൂന്നാമത്തെ പാട്ട്. സോ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഭയങ്കര ഇൻഫോർമേറ്റീവ് രീതിയിലാണ് നമ്മൾ പ്രൊമോഷൻ സംസാരിച്ചത്. ഇപ്പോൾ ഒരു എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, that is baby ജീൻ്റെ പാട്ട് ഇറങ്ങിയപ്പോൾ 1.25-ൽ വന്ന പാട്ട് ഗംഭീരമായിരിക്കും പബ്ലിക് റെസ്പോൺസ് ആയിരുന്നു. നമ്മൾ ഇമ്മീഡിയറ്റ്ലി പോയിട്ട് അത് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. So I just feel that സിനിമയുടെ മെയിൻ രാജാവ് അല്ലെങ്കിൽ the main guys cinema കാണുന്ന പ്രേക്ഷകനാണ്. എന്നെ സംബന്ധിച്ച് തിയേറ്ററിൽ വന്നിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ടോ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. അതർവൈസ് ഞാൻ കൂടുതലൊന്നും ചിന്തിക്കാറില്ല. Because ഞാൻ സിനിമയിലേക്ക് എത്തിയത് എന്തുകൊണ്ട്, ഞാൻ എങ്ങനെ എന്ന് ഞാൻ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും. എന്നെ സംബന്ധിച്ച് തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ അടിച്ചു പൊളിച്ച് പുറത്തു വരണം. എല്ലാ സിനിമകളിലും നമുക്കിങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, but I will definitely try. പക്ഷേ ഇത്തരം സിനിമകളിലേക്ക് എത്തിപ്പെടാൻ കോസ്റ്റ് എഫക്റ്റീവായി സിനിമകൾ എടുക്കാൻ വലിയ മുതൽ മുടക്കുണ്ട്. നമ്മളൊരു 30 കോടിയോളം രൂപ ഇതിൽ ചെലവാക്കിയിട്ടുണ്ട്. Definitely will all get it back. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങൾ ഇത്തരം സിനിമകൾക്ക് തരുന്ന ഒരു ഫീഡ്ബാക്ക്, അന്യഭാഷ സിനിമകൾ ഇവിടെ വന്ന് റിലീസാവുമ്പോൾ ഇവിടുത്തെ യൂത്ത് അത്തരം സിനിമകളോട് കാണിക്കുന്ന ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അത് തന്നെയായിരുന്നു എൻ്റെ കോൺഫിഡൻസ്. ഓക്കെ, പുറമേ നിന്ന് ഒരു സിനിമ വരുമ്പോൾ നമ്മുടെ സിനിമകൾ മാറ്റി വെക്കുന്നു, ഇത്തരം സിനിമകൾ ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർ, വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് തിയേറ്ററിൽ കളിപ്പിക്കുന്നു, നമ്മുടെ യൂത്ത് അത് പോയി കാണുന്നു. എന്നെ സംബന്ധിച്ച് ഡെഫിനറ്റ്ലി നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ സിനിമകൾ വരാത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ യൂത്ത് അങ്ങോട്ട് സിനിമകൾ പോകുന്നതെന്ന്. അതിൽ തെറ്റൊന്നുമില്ല.
അപ്പൊ ഇനി അങ്ങോട്ട് നമ്മുടെ സിനിമകൾക്കും നമ്മുടെ ടെക്നീഷ്യൻസിനും നമ്മുടെ ഫിൽം മേക്കേഴ്സിനും നമ്മുടെ പ്രൊഡ്യൂസേഴ്സിനും ഇതൊരു വലിയൊരു ഒരു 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 കോൺഫിഡൻസ് വരട്ടെ. I really love ഈ ലവ് സ്റ്റോറീസ് ആൻഡ് എന്താ പറയുക, ഫീൽ ഗുഡ് സിനിമകൾ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. But I think at the same time parallelly വലിയ സിനിമകളും തിയേറ്ററിൽ ആഘോഷിക്കപ്പെട്ട സിനിമകളും ഒക്കെ വന്നാൽ നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പൊ ക്രിസ്മസ് സമയത്ത് ഒരു ഇടിപടം വരിക എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്. I am glad.
ഇവിടെ ഈ ഇങ്ങനത്തുള്ള ഈ മലയാള സിനിമകളുടെ ഒരു പാറ്റേൺ നോക്കി കഴിഞ്ഞാൽ സെക്കൻഡ് പാർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്.
ആ
അപ്പോൾ ഈ സിനിമയ്ക്ക് നമുക്ക് അത് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഡെഫിനറ്റ് ആയിട്ട്. എന്ന് വെച്ചാൽ ഒരു ഗ്യാപ്പ് ഇട്ടായിരിക്കും ഈ സിനിമ വരിക. ഇതിന്റെ ഇടയിൽ എനിക്ക് എൻ്റെ ഒന്ന് രണ്ട് സിനിമകളുണ്ട്. ശരിക്കും ഓൾറെഡി ഒരുപാട് സിനിമകളുടെ ഓഫർ വന്ന് പ്ലാൻ ചെയ്തിട്ട്, അപ്പോൾ ഹനീഫ് നല്ലൊരു സ്റ്റോറി ലൈൻ സെറ്റായി കഴിഞ്ഞാൽ ഓൾറെഡി ഉണ്ട്. നമ്മളതിൻ്റെ ഒരു നിങ്ങൾ സിനിമ കണ്ട് ഇറങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ലീഡ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അഗൈൻ അതൊരു pack and pack action movie തന്നെ ആയിരിക്കും, സ്റ്റൈലൈസ്ഡ്.
പ്രേക്ഷകർക്ക് വേണ്ടി നിൽക്കുന്ന പ്രൊഡ്യൂസർ എന്നുള്ള പേര് കൂടി വന്നിട്ടുണ്ട്. അപ്പൊ അത്
യെസ്, അങ്ങനെ ആയിരിക്കണം. അത് നല്ലൊരു തീരുമാനമാണ്. എൻ്റെ ഷെരീഫ് സിനിമ ഇപ്പൊ നമ്മളെ പോലെ, എനിക്ക് ഷെരീഫിനോടുള്ള ഇഷ്ടം എന്ന് വെച്ചാൽ എന്നെ പോലെ തന്നെ വലിയ സിനിമ പിടിപാടൊന്നുമില്ല, വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷേ തിയേറ്ററിൽ സിനിമ എങ്ങനെ പെർഫോം ചെയ്യണമെന്നും യൂത്ത് എന്താണെന്ന്, because almost same age ആണ് ഞാനും ജാൻസണും ഹനീഫും എല്ലാവരും ഏകദേശം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു same kind of music ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇപ്പൊ നമുക്ക് കുറച്ച് ഒരു ഫോങ്ക് മ്യൂസിക് ഒക്കെ ഇഷ്ടമാണ്, അതേപോലെ തന്നെ കുറച്ച് മറ്റേ സൈബർ പങ്ക് മ്യൂസിക് ഒക്കെ ഇഷ്ടമാണ്. അപ്പൊ ഈ സിനിമയിൽ നമ്മൾ അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ജസ്റ്റ് ആയിട്ട് ആ യൂത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഷെരീഫിന്റെ അടുത്ത് പറയുമ്പോൾ ഷെരീഫ് അത് പൊളിച്ച് എന്നാണ് നമ്മൾ പറയുന്നത്. ഇതിൽ വേറെ ഷെരീഫിന്റെ മുകളിൽ താഴെ ആളില്ല, എന്റെ മുകളിൽ താഴെ ആളില്ല. നമ്മുടെ കമ്പനിയിൽ Unni Mukundan ഫിലിംസിൽ 2-3 എംപ്ലോയീസേ ഉള്ളൂ. അതിലൊരാൾ ഞാനുണ്ട്, ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്, ഒരാള് കുറച്ച് എങ്ങനെയുണ്ട്, പുള്ളിക്ക് വേറെ ആളോടൊന്നും ചോദിക്കാനില്ല. So it's a free hand actually. അപ്പൊ നമ്മൾ തീരുമാനിച്ചത് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഉള്ള സിനിമകൾ ഇനി അങ്ങോട്ട് മലയാളത്തിലും വരണം. ഞാൻ ഒരുപാട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പൃഥ്വി ഇടിവെട്ട് ആക്ഷൻ പടം ചെയ്യണമെന്നാണ്. എന്നെ സംബന്ധിച്ച് മലയാളത്തിൽ ഏറ്റവും നന്നായിട്ട് ആക്ഷൻ ചെയ്യുന്ന ഒരു ആക്ടർ പൃഥ്വിരാജാണ്. അപ്പൊ പൃഥ്വിരാജ്, ഞാൻ മറ്റേ ക്യാമ്പയിൻ വരെ തുടങ്ങാൻ റെഡിയാണ്, Prithviraj come back to action എന്ന് എനിക്ക് ഗുണം ചെയ്യുമെന്ന് വെച്ചാൽ
മാർക്കോയിൽ പൃഥ്വിരാജ് വില്ലനായിട്ട് വരൂ.
പൃഥ്വിരാജിനെ വില്ലനായിട്ട് വിളിക്കുന്നില്ല, പക്ഷേ മാർക്കോ പോലത്തെ സിനിമകൾ പൃഥ്വി ചെയ്യുവാണെങ്കിൽ വാവ്, സൂപ്പർ.
ഉണ്ണിച്ചേട്ടനെ സംബന്ധിച്ച് ഉണ്ണിച്ചേട്ടൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ പല അറ്റാക്കുകളും നെഗറ്റീവ് റിവ്യൂസും കേൾക്കാറുണ്ട്. ഒരു മാർക്കോ എന്ന സിനിമ ഇറങ്ങിയിരിക്കുകയാണ്, ഇനി പല ചർച്ചകളും പല റിവ്യൂസും വന്നേക്കാം. യഥാർത്ഥത്തിൽ സിനിമ എന്തായിരിക്കും സംസാരിക്കാൻ പോവാ പ്രേക്ഷകരോട്, അല്ലെങ്കിൽ കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്ന് പറയുന്നത്?
ബ്രദർ, ഞാൻ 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 പറയാം, ഞാൻ ആക്ച്വലി സിനിമയിൽ എത്തിയത് എൻ്റെ ലൈഫിൽ ഞാൻ ഭയങ്കര പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന ആളാണ്. ഞാൻ +2 കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തെങ്കിലും സിനിമകളൊക്കെ ചെയ്യണം. അപ്പം എൻ്റെ വീട്ടിൽ അങ്ങനെ വലിയ ഇതിനെക്കുറിച്ച് നോളജ് ഒന്നുമില്ല. ഞാൻ അഹമ്മദാബാദിൽ നിന്ന് വണ്ടി പിടിച്ച് ഇങ്ങോട്ട് കയറുക. എനിക്ക് 2000 കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ. അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് ചോദിക്കും ഇങ്ങനെ മീറ്റിംഗ് ഉണ്ടെന്ന്. ആ മീറ്റിംഗ് പെട്ടെന്ന് ലാസ്റ്റ് മിനിറ്റിൽ അവർ ക്യാൻസൽ ചെയ്യും. ഞാൻ പിന്നെയും അങ്ങോട്ട് പോകും. അങ്ങനെ പഠിത്തം വേണ്ടെന്ന് വെച്ചിട്ട് ഞാനൊരു കമ്പനി കയറി. അപ്പൊ കമ്പനിയിൽ എല്ലാ മാസം 2.5 ദിവസം എനിക്ക് മന്ത്ലി എനിക്ക് ലീവ് കിട്ടും. അപ്പൊ ഞാൻ 4 മാസം അടുപ്പിച്ച് ജോലി ചെയ്തിട്ട് 8 ദിവസത്തെ 10 ദിവസത്തെ എനിക്ക് കംപ്ലീറ്റ് ലീവ് കിട്ടുമ്പോൾ ഞാൻ അത് തിരിച്ചിങ്ങോട്ട് വരും. ഇത് പിന്നെയും ക്യാൻസൽ ആവും. എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറഞ്ഞാൽ വേറെ ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്യാനുള്ള സംഭവമല്ല. Because എനിക്ക് അത്ര ബുദ്ധിയില്ല ബേസിക്കലി. ഞാൻ എൻ്റെ ഇന്റൻഷൻസ് അങ്ങനെയല്ല. എന്നെ സംബന്ധിച്ച് ഈ ബോക്സിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ബോക്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ വിസിലടിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു കിക്കുണ്ട്. എനിക്ക് 17 വയസ്സായിരുന്നു. Today I'm 37. എനിക്ക് 20 വർഷം ഈ ഇൻഡസ്ട്രിയിൽ എന്നെ സംബന്ധിച്ച് അങ്ങനെ വലിയ മറ്റേ പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഒരു അറ്റാക്ക് എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് സത്യത്തിൽ എനിക്കറിയില്ല. നമ്മൾ പൊട്ടിത്തെറിക്കും, നമ്മൾ കരയും, നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ഒറ്റ ഡ്രൈവിംഗ് ഫോഴ്സ് എനിക്ക് ഇടിവെട്ട് സിനിമകൾ ചെയ്യണമെന്നാണ്. അത് എന്നെ സംബന്ധിച്ച് ഇപ്പൊ ഷെരീഫിനോട് ഒരു കാര്യം പറഞ്ഞാൽ മതി. ഷെരീഫ് എനിക്ക് ഈ സാധനം വേണമെന്ന് പറഞ്ഞാൽ 14 ഡിഫൻഡറാണ് പോയത്. ഈ 3 ഡിഫൻഡർ, 14 ഡിഫൻഡറിൽ 3 ഡിഫൻഡർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചു. നിങ്ങൾ സിനിമ കാണുമ്പോൾ ഒരു വണ്ടി ഇടിക്കുമ്പോൾ 2.5 ലക്ഷം രൂപയാണ് പോകുന്നത്. ഞാൻ ചുമ്മാ പറയാ, പക്ഷേ എൻ്റെ ഭ്രാന്തിന് ഒരു എന്താ പറയാ, ഒരു കോൺഫിഡൻസ്, ബ്ലൈൻഡ് കോൺഫിഡൻസ്. ഞാൻ പറഞ്ഞു വന്നത് എന്നെ സംബന്ധിച്ച് ഹേറ്റ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഗുഡ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഗുഡ് പ്രൊമോഷൻ ബാഡ് പ്രൊമോഷൻ ഒന്നുമല്ല. എൻ്റെ ഏറ്റവും വലിയ വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ഇമോഷണൽ ആണ്. ആ ഇമോഷൻ ഇനി സിനിമയിൽ മാത്രം മതി. എന്നെ വേണ്ടപ്പെട്ടവർ എന്നോട് കുറേ പേര് പറഞ്ഞു, ഇനി എന്തിനാണ് ഈ ഇതിലേക്ക് പോകുന്നത്, you didn't come this far. Because എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും, നിങ്ങൾക്ക് സുഹൃത്തുക്കൾ ചിലപ്പോൾ ആണെങ്കിൽ വൈറ്റിൽ വരെ പോവാം. എൻ്റെ ഒരു ഫ്രണ്ട് അഹമ്മദാബാദിലിരിക്കുന്നു. എനിക്ക് എന്തെങ്കിലും അവനൊന്ന് കാണണമെങ്കിൽ 2000 കിലോമീറ്റർ അപ്പുറത്ത് പോകണം. അപ്പൊ എൻ്റെ ലൈഫിൽ സിനിമ മാത്രമായി പോയി കേരളത്തിൽ നിന്ന്. അപ്പൊ ആ സമയത്ത് സിനിമേനെ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ അതിൽ നിന്നൊക്കെ പുറത്തു വന്നു. I mean like ഞാൻ ഇനി അങ്ങനെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രായത്തിനനുസരിച്ച് എനിക്കാണ് മോശം. What I felt is that എൻ്റെ ഫുൾ എനർജി, എൻ്റെ ഫുൾ ഫോക്കസ് സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഹിറ്റ് അടിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. Because എനിക്ക് വേറെ ഇതിൽ because Anson ആണെങ്കിലും I spot in life, അവന് ബ്രെയിൻ ട്യൂമർ ഉണ്ടായിരുന്നു. നമ്മളിതൊന്നും പുറത്തൊന്നും പറയാറില്ല. ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഹൈറ്റും വെയിറ്റും ആരുടെ പൊക്കം വെച്ചിട്ട് നമുക്ക് തോന്നില്ല. പക്ഷേ is fighting it. ആ അഗ്രഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് സിനിമാക്കാർ. അല്ലാതെ ക്യാമ്പയിൻ നടത്താൻ മാത്രം ഇവിടെ അങ്ങനെയൊന്നും ഇല്ലല്ലോ ക്യാമ്പയിൻ നടത്താൻ. എന്നെ സംബന്ധിച്ച് നല്ല സിനിമ ചെയ്യുക, എൻ്റെ സുഹൃത്തുക്കൾ ഇത്രയും പൈസ മുടക്കി പടം ചെയ്യുമ്പോൾ it should be the best. അത് മാർക്കോയിലൂടെ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ കൂടെ നിന്നവർക്ക് ഒരുപാട് നന്ദി. എൻ്റെ team, cast and crew. Haneef ഇവിടെ ഇല്ല, ഞാൻ അവനെ കെട്ടിപ്പിടിച്ചാണ്. Because എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഹനീഫ് ഒരു അണ്ടർ റേറ്റഡ് ഡയറക്ടറാണ്. ലൈക്ക് അവൻ ചെയ്യാൻ ആഗ്രഹം ഒരുപാടുണ്ട്. അതിനിങ്ങനെ ഫ്രീ ഹാൻഡ് കൊടുത്തപ്പോൾ the way he shot it, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഹനീഫിനൊപ്പം വർക്ക് ചെയ്തത്. ചന്ദ്രു സെൽവരാജിനൊപ്പം ഞങ്ങൾക്ക് ജയഗണേഷിൽ ഇങ്ങനെ ഒരു ഹിറ്റ് ഇത്ര വലിയ ഹിറ്റൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. പക്ഷേ with Chandru I went ahead, okay, അവന് ടാലന്റഡ് ആണ്. ഈ പറയുന്ന എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ 40 വയസ്സിന്റെ താഴെയുള്ള ആൾക്കാരാണ്. ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു സപ്പോർട്ട് വന്നാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. I am so glad that Sharif ഈ പിക്ചറിൽ വന്നു. അഗൈൻ ഒരു കൊച്ചു കുഞ്ഞ് നല്ല സിനിമ ചെയ്യാനാണ് ഷെരീഫ് വന്നത്. പിന്നെ ഞങ്ങളുടെ ടേസ്റ്റ് ഒരേപോലെ ആയി. And we just felt that അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ XYZ cinema പോലെ മലയാളത്തിലെ സിനിമ വരുന്നില്ല, എന്തുകൊണ്ട് ചെയ്തുകൂടാന്നായി. പിന്നെ എനിക്ക് ആക്ഷൻ ഒരുപാട് ഇഷ്ടമാണ്.
അതെ അതെ.
ഞാനിങ്ങനെ ആക്ഷൻ സിനിമ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ നമ്മളെ കുട്ടിക്കാലത്ത് ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടിയതുപോലെ എനിക്ക് ഫീൽ ചെയ്യാം. അപ്പൊ പിന്നെ അത് ഇന്ന് തിയേറ്ററിൽ കാണുമ്പോൾ വിസിലടിയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കിക്ക് അടിച്ചു.
ഈ
എനിവേസ് ഒരുപാട് സന്തോഷമുണ്ട്. I mean so happy
തമിഴ്നാട്ടിൽ ലോകേഷ് യൂണിവേഴ്സ് എന്ന് പറയും പോലെ ഹനീഫ് അദേനി മലയാളത്തിൽ കൊണ്ടുവരുന്ന അടുത്തൊരു യൂണിവേഴ്സിൽ തുടക്കം ഇട്ടേക്കാണോ മാർക്കോ?
bro. മലയാളത്തിലാണ് എല്ലാം പൈലറ്റ് കാര്യങ്ങൾ നടക്കുന്നത്, മലയാളത്തിലാണ് എല്ലാം സംഭവിച്ചേക്കുന്നത്. ആദ്യം 3D ഇപ്പൊ ലാൽ സാറിന്റെ 3D പടം വരുന്നുണ്ട്. ഞാൻ വെരി എക്സൈറ്റഡ്. എനിക്ക് എന്നെ സംബന്ധിച്ച് മോഹൻലാൽ എന്ന കംപ്ലീറ്റ് ആക്ടർ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നത്, നോർമലി ആൾക്കാർ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യും, is doing in 3D.
അതെ.
Lal സാറിന് ഏറ്റവും സേഫായിട്ട് ഏറ്റവും ലാൽ സാറിന്റെ ഒരു മാസ് മാജിക് സിനിമ ചെയ്യാമായിരുന്നു. പക്ഷെ പുള്ളി ചൂസ് ചെയ്ത സബ്ജക്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടും അതേപോലെ ഫാമിലീസിന് വേണ്ടിയിട്ടും പുള്ളി ആഗ്രഹിച്ച ഒരു സിനിമയും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് പുള്ളി മറ്റേ ട്രെയിലർ ലോഞ്ചിൽ. And is doing it 3D. അപ്പോൾ 3D ഒക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാ. എല്ലാവരെ പോലെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് പുള്ളിയൊക്കെ നിൽക്കുന്ന അതേ ഇൻഡസ്ട്രിയിൽ ഒരാഴ്ച മുന്നേ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Because Lal സാറിന്റെ സ്ഫടികം കണ്ടിട്ടാണ് ഞാൻ എനിക്കൊന്ന് <laughs> സ്ഫടികത്തില് ഇങ്ങനെ മുണ്ടൂരിട്ടൊക്കെ അടിക്കുന്ന സീക്വൻസ് കണ്ടിട്ട് സോ ആക്ഷൻ എന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ തന്നെയാണ് ബ്ലെയിം ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ആക്ഷൻ സിനിമകളൊക്കെ വരണം, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സിനിമയാണ്, കാറ്റഗറിയാണ്. So I very happy.
Marco ഒരു 100 കോടിക്ക് മേലെ കയറട്ടെ, പാൻ ഇന്ത്യൻ ഹിറ്റ് ആവട്ടെ.
എന്തിനാണ് ലിമിറ്റ്? നമ്മൾ അങ്ങനെ ലിമിറ്റ് വെക്കാറില്ല, നമ്മൾ ലിമിറ്റ് ചെയ്യാറില്ല.
അതാണ് 100 കോടിക്ക് മേലെ എന്ന് പറഞ്ഞതുകൊണ്ടാണ്.
Thank you so much, thank you so much.
അപ്പൊ എല്ലാ ആശംസകളും.
Thank you.
Thank you. Cinema കാണണം.
കസേര എവിടെ?